ശ്രീ ഇ പിയുടെ പഴയൊരു ഡയലോഗ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയാവുകയാണ്. ഇൻഡിഗോ എയർലൈൻസിൻ്റെ കാര്യത്തിൽ അതൊരു നിലവാരമില്ലാത്ത കമ്പനിയാണെന്ന് അന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇ പി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ യാത്രക്കാരെയൊക്കെ പ്രതിസന്ധിയിലാക്കി അവരുടെ സർവീസുകളൊക്കെ റദ്ദാകുന്നു. അപ്പോൾ നാട്ടുകാർ മൊത്തം പറയുന്നു നിലവാരമില്ലാത്ത കമ്പനിയാണെന്ന്. അപ്പോൾ കാലത്തിന് മുന്നേ സഞ്ചരിച്ച മഹാനുഭാവനാണ് ഇ പി.
മഹാനുഭാവനാണെന്നും ഞാൻ പറയില്ല, എനിക്കതിൻ്റെ ഒരു മഹാനുഭാവനാകേണ്ട യാതൊരു യോഗ്യതയുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവങ്ങളാണ് എന്നെ പറയിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ചോ, ഒരു വിമാനത്തിൽ ഒരു മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നു. ആ വിമാനത്തിൽ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വിമാനത്തിലൊരു യാത്രക്കാരനായ ഞാൻ ആ അക്രമികളെ പ്രതിരോധിച്ചു. എനിക്ക് ഇൻഡിഗോ കമ്പനി എനിക്ക് അവാർഡ് തരണം. അവരെന്താ ചെയ്തത്? ഈ ആക്രമിക്കാൻ പോയവനെയും എന്നെയും അവർക്ക് ചെറിയ ശിക്ഷ, എനിക്ക് വലിയ ശിക്ഷ. ഞാൻ വലിയ കുറ്റവാളിയാക്കി. അത് കോൺഗ്രസിൻ്റെ ഡൽഹിയിലുള്ള ചില എം പിമാർ ഇൻഡിഗോ കമ്പനിയുമായും കേന്ദ്ര ഗവൺമെൻറ്റുമായും ഒക്കെ ചേർന്ന് കൊണ്ടെടുത്ത നടപടിയാണെന്ന് എനിക്കറിയാം. അത്തരമൊരു നിലപാട് സ്വീകരിച്ച കമ്പനി എന്താ പറയേണ്ടത്? ഒരു നിലവാരമില്ലാത്ത കമ്പനിയായിട്ട് ഞാൻ അന്ന് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ വിലയിരുത്തി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ എനിക്ക് വിലക്കേർപ്പെടുത്തിയല്ലോ, നിങ്ങളെ വിമാനത്തിലേ ഞാൻ കയറുന്നില്ല എന്ന നിലപാട് ഞാൻ സ്വീകരിച്ചു. പിന്നെ ഞാൻ വിമാനത്തിൽ കയറി. ആ വിമാനത്തിൽ കയറിയത് പ്രത്യേക സാഹചര്യത്തിലാണ്. ഞാനുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരു പാർട്ടി ലീഡറാണ് സഖാവ് സീതാറാം. അദ്ദേഹം വിദ്യാർത്ഥി നേതാവായിരിക്കുന്ന അവസരത്തിൽ ഞാൻ ഡി വൈ എഫിയുടെ ഓൾ ഇന്ത്യ പ്രസിഡൻ്റായിട്ട് ഡൽഹിയിലുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഏറ്റവും അടുത്ത വ്യക്തിബന്ധങ്ങളും നേതൃബന്ധങ്ങളുമുള്ള അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ളൊരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹം മരണപ്പെട്ടു. അവിസ്മരണീയമാണത്. അങ്ങനെ ഒരു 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 ഇങ്ങനെ സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല, അപ്രതീക്ഷിതമാണ്. അങ്ങനെ വന്നപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ എത്തണം. കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റില്ല, തിരുവനന്തപുരത്ത് ഫ്ലൈറ്റില്ല, കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റില്ല, ആകെ കോഴിക്കോട് നിന്ന് രാത്രി പതിനൊന്ന് മണിക്കൊരു ഫ്ലൈറ്റുണ്ട്. പക്ഷേ അത് ഇൻഡിഗോ ആണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ഡൽഹിയിലെത്തുക എന്നുള്ളതാണ് എൻ്റെ മുമ്പിലുള്ള ദൗത്യം. അതുകൊണ്ട് ഞാൻ അന്ന് നടത്തിയ ആ പ്രതിജ്ഞ ഞാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എൻ്റെ മുമ്പിൽ രണ്ട് പ്രശ്നമാണ്. എൻ്റെ പ്രതിജ്ഞയുടെ മേലെ ഡൽഹിയിൽ പോകാതിരിക്കണോ അല്ല പോകണോ? ഞാൻ മുൻതൂക്കം കൊടുത്തത് പ്രിയപ്പെട്ട സഖാവ് യെച്ചൂരിയുടെ ഭൗതിക ശരീരം കാണാൻ അവിടെ എത്തണം. അതുകൊണ്ട് ഞാൻ നേരെ കോഴിക്കോട് പോയി അപ്പം തന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറി.
ഫ്ലൈറ്റ് കയറി.
അതോടുകൂടി അത് അവസാനിച്ചു. കയറി കഴിഞ്ഞതോടെ പിന്നെ അത് തീർന്നു.
അതിനുശേഷം അതിനുശേഷം പോയി പോയിട്ട്.
പിന്നെ ഞാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പക്ഷെ ആ കമ്പനി അവർ അതിൻ്റെ മാനേജ്മെൻറ്റ് തെറ്റായ നിലപാട് സ്വീകരിക്കുന്നു. എന്താ തെറ്റായ നിലപാട്? നിങ്ങളതിൻ്റെ ഫ്ലൈറ്റ് ചാർജ് എത്രയാണ്? വല്ല നിയന്ത്രണമുണ്ടോ? ആരാ നോക്കേണ്ടത്? ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻ്റ് അല്ലേ? ഇന്ത്യ ഗവൺമെൻറ് അല്ലേ? കണ്ടമാനം ഈ ഫ്ലൈറ്റ് ചാർജ് വർദ്ധിപ്പിക്കുക, സീസൺ നോ നോക്കി എത്ര ഇരട്ടിയാ.
അയ്യായിരത്തിൻ്റെ സ്ഥാനത്ത് അമ്പതിനായിരമൊക്കെയല്ലേ വാങ്ങുന്നത്. നമ്മുടെ മല പ്രവാസികൾ, വിദേശങ്ങളിലുള്ള മലയാളികൾ ലീവിൽ നാട്ടിലേക്ക് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ചാർജ് അങ്ങ് വർദ്ധിപ്പിക്കും. ഇത് മാത്രമല്ല, എല്ലാ എയർ ഫ്ലൈറ്റ് ചാർജും അങ്ങനെയാണ്. ആ കാര്യങ്ങൾ നോക്കേണ്ടത് ഇന്ത്യ ഗവൺമെൻറ് അല്ലേ? അവർ നോക്കിയോ? ഇപ്പം ക്യാൻസലേഷൻ, ആളില്ലെന്ന് കണ്ട ഉടനടി യന്ത്ര തകരാർ ക്യാൻസൽ ചെയ്യും. ഞാനിതുപോലെ ഇതിനിടെ കുടുങ്ങിയിട്ടുണ്ട്. യന്ത്ര തകരാർ ക്യാൻസലായി. ഇവിടെ ഞാൻ പുറപ്പെടുമ്പോഴാണ് പറയുന്നത് ഉച്ചക്കേ ഉള്ളൂ. അരമണിക്കൂർ കഴിയുമ്പോൾ പറഞ്ഞു ആ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ എനിക്കനുഭവമുണ്ട്. ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് സർവീസ് ഒരു ഉത്തരവാദിത്വവും ജനങ്ങളോട് നിർവഹിക്കാതെ, ഒരു നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ അവരുടെ ലാഭത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുക, അത് പരിശോധിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ഇന്ത്യ ഗവൺമെൻറ് അല്ലേ? ആ ഗവൺമെൻറ് അത് ചെയ്തോ? ആ ഗവൺമെൻറ്റിൻ്റെ കുറ്റകരമായ അനാസ്ഥയല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പ്രചോദനമായത്? അതുകൊണ്ട് ഇപ്പോഴെങ്കിലും മനസ്സിലായതിൽ വളരെ സന്തോഷം. ഇങ്ങനെ ആകരുത്. വിമാന സർവീസ് എന്നൊക്കെ പറയുന്നത് ഒരു വളരെ ഉത്തരവാദിത്തമുള്ള ഉയർന്ന നില നിലവാരത്തിലുള്ളൊരു സർവീസാണ്. അത് അതിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കണം.
സി സി പി എമ്മിനെതിരെ തിരിഞ്ഞവർക്കൊക്കെ എന്ന് വെച്ചാൽ ലഡോ വിജയ എന്ന് വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനു പറയുന്നു, ഇൻഡിഗോ വിമാന കമ്പനിക്ക് വരെ പണി കിട്ടുന്നു. അപ്പോൾ സൈബർ സഖാക്കൾ അത് സോഷ്യൽ മീഡിയയിൽ ഇതാ ഞങ്ങൾക്കെതിരെ കളിച്ചവർക്കൊക്കെ തിരിച്ച് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അത് യഥാർത്ഥത്തിൽ ഒരാളുടെ നിലവാരം മനസ്സിലാക്കാൻ ഇത് തന്നെ വളരെ പര്യാപ്തമാണ്. എത്ര നിലവാരമുണ്ട്? ഒരു രാഷ്ട്രീയ നേതാവ് പോയിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാനുള്ള യോഗ്യതയുണ്ടോ ഈ രാഹുലിന്? അതാ നിലവാരം. അത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ഞങ്ങൾ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങളോടാണ്. ഇതാണ് കോൺഗ്രസ് പാർട്ടി, ഇതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്. ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ജനങ്ങൾ വിധി എഴുതും, ജനങ്ങൾ തീർപ്പ് കൽപ്പിക്കും, ജനങ്ങൾ ഈ കോൺഗ്രസിനെ വെറുക്കും.